നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഒക്ടോബർ പതിനെട്ട് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കടബാധ്യതകളും ഉണ്ടായി വരുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും ധനനഷ്ടങ്ങൾക്കും ഇടയാകും. സന്താനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. എതിർ ലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. ഉദര സംബന്ധമായ ക്ലേശങ്ങളും യൂറിനറി ഇൻഫെക്ഷൻസ് എന്നിവ വന്നുപെടാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ധനാഗമനം ഉണ്ടാകും. ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. വിവാഹാലോചനകൾ വന്നു ചേരുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. എല്ലാ കാര്യങ്ങളെയും ക്ഷമയോടെ നേരിടേണ്ടതാണ്. കുടുംബത്തെ ചില സന്തോഷക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം നേരിടും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം.
ബിസിനസ് രംഗം വിപുലപ്പെടുത്തി എടുക്കുവാനാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് ആശയവിനിമയം ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ ഇടയാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. മാനസിക സുഖക്കുറവ് അനുഭവപ്പെടാം. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദങ്ങൾ ഗുണപ്രദമാകും. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനും ആകും. കർമ്മരംഗത്ത് കഠിന പ്രയത്നത്താൽ ഫലം കാണാനാകും. സഹപ്രവർത്തകരുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. അച്ഛനും അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ശ്വാസം മുട്ട്, നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും ബുദ്ധിപൂർവം മറ്റുള്ളവരുമായി കൂടിയാലോചിച്ചും തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ദൈവാധീനത്താൽ എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ കുറഞ്ഞിരിക്കും. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കാനാകും. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. ഊർജ്ജസ്വലത കുറഞ്ഞു വരുന്നതായി കാണാം. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായേക്കാം. യോഗ ശീലമാക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നിത്യേന ശനി ഗായത്രി ജപിക്കുകയും ചെയ്യുക.
കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും ധനച്ചിലവുകൾക്ക് നിയന്ത്രണവും ഉണ്ടാകും. കർമ്മരംഗത്ത് നേട്ടങ്ങൾക്ക് ഇടയാകും. ദൈനംദിന ജീവിതം സുഖകരമാകും. കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായവും പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനും ആകും. വിവാഹകാര്യങ്ങൾക്ക് ചെറിയ കാലതാമസം നേരിടുന്നതാണ്. ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ആശയവിനിമയ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഗൃഹോപകരണങ്ങൾ വാങ്ങാനിടയാകും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. ശിവപാർവതി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ധനവരവ് ഉണ്ടാകും. സുഖച്ചിലവുകൾ കുറയ്ക്കുക. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. നേട്ടങ്ങളും ലഭിക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. വിദേശധനം വന്നു ചേരും. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അച്ഛന്റെയും അമ്മയുടെയും അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാം. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധയെടുക്കേണ്ടതുണ്ട്. മാനസിക പിരിമുറുക്കം വർദ്ധിക്കാം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സർക്കാർ ഇടപാടുകളിൽ അതീവ ശ്രദ്ധ ചെലുത്തണം. കർമ്മരംഗത്ത് ചെറിയ സുഖക്കുറവുകൾ ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനും ആകും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്.
ശ്വാസം മുട്ട്, ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടായേക്കാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. നാഗങ്ങൾക്ക് വിളക്ക് വെക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ കരാറുകൾ ഒപ്പുവെക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറാനും ആകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര വിശ്വാസം നിലനിൽക്കും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. കുടുംബത്തെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും ഉണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഊർജസ്വലത കുറയും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളിലും ശ്രദ്ധയുണ്ടാകണം. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്തു നിന്നും വരുമാന വർധനവ് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കും. കുടുംബത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. നാഗങ്ങൾക്ക് വിളക്ക് വെക്കുകയും ഗണപതിക്ക് കറുകമാലയും സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തന്റെ കഴിവുകൾ തെളിയിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം.
കുടുംബത്ത് തർക്കങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കാലതാമസം നേരിടും. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായേക്കാം. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. മാനസിക സംഘർഷം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് നാരങ്ങാമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ധനവരവുണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സുഖച്ചിലവുകൾ ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് ചില കാര്യങ്ങളിൽ മടി അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. വിദ്യാർത്ഥികൾക്ക് കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്.